നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ വാർത്തകളിൽ ഇടം പിടിക്കാൻ കാരണം അദ്ദേഹത്തിൻ്റെ YouTube Channel തന്നെയായിരുന്നു. പുതുതായി തുടങ്ങിയ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ യൂട്യൂബ് ചാനലിന് വലിയ സ്വീകാര്യതയാണ് ആരാധകർക്കിടയിൽ ലഭിച്ചിരുന്നത്. യൂട്യൂബിൻ്റെ ചരിത്രത്തിലെ പല റെക്കോർഡുകളും അത് തകർത്തെറിയുകയും ചെയ്തിരുന്നു. നിലവിൽ 57 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് താരത്തിൻ്റെ ചാനലിന് അവകാശപ്പെടാൻ സാധിക്കുന്നത്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അഭിമുഖങ്ങളാണ് പ്രധാനമായും ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോഴിതാ മറ്റൊരു ഫുട്ബോൾ താരം കൂടി YouTube Channel ആരംഭിച്ചിട്ടുണ്ട്. മറ്റാരുമല്ല, റയൽ മാഡ്രിഡിൻ്റെ ഇംഗ്ലീഷ് സൂപ്പർ താരമായ Jude Bellingham പുതുതായി കൊണ്ട് ഇപ്പോൾ YouTube Channel ലോഞ്ച് ചെയ്തിരിക്കുന്നത്. നിലവിൽ 201K സബ്സ്ക്രൈബേഴ്സാണ് അദ്ദേഹത്തിൻ്റെ ചാനലിന് ഉള്ളത്. എന്നാൽ തൻ്റെ ചാനലിൻ്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് Bellingham തൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൃത്യമായി നൽകിയിട്ടുണ്ട്. അതായത് റയലിനോടൊപ്പമുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യ സീസണിലെ ബിഹൈൻഡ് the scene ഫൂട്ടേജുകളാണ് അദ്ദേഹം പങ്കുവെക്കുക. ഓരോ ആഴ്ചയിലും 4 വീതം എപ്പിസോഡുകളാണ് അദ്ദേഹം പുറത്തുവിടുക. ആദ്യത്തെ എപ്പിസോഡ് സെപ്റ്റംബർ 12-ാം തീയതിയാണ് ഇദ്ദേഹം പുറത്തുവിടുക. ഇതിൻ്റെ ഒരു ഒഫീഷ്യൽ ട്രെയിലർ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് കഴിഞ്ഞ സീസണിലെ ബിഹൈൻഡ് the സീനുകളാണ് നമുക്ക് ഈ ഒരു ചാനലിൽ പ്രധാനമായും കണ്ടന്റുകളായി കൊണ്ട് കാണാൻ കഴിയുക. ഏതായാലും കൂടുതൽ വീഡിയോസ് വരുന്ന മുറക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് അദ്ദേഹത്തിൻ്റെ ചാനലിന് ലഭിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. റയലിനോടൊപ്പമുള്ള ആദ്യത്തെ സീസൺ അത് ബെല്ലിംഗ്ഹാമിനെ സംബന്ധിച്ചിടത്തോളം വൻ വിജയമായിരുന്നു. കഴിഞ്ഞ സീസണിൽ ഗംഭീര പ്രകടനമായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. ക്ലബിനോടൊപ്പം യുവേഫ ചാമ്പ്യൻസ് ലീഗും അതുപോലെ തന്നെ La Liga യും ഒക്കെ നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുമുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.